ഫാസിസത്തിനെതിരെ ചിന്തിക്കുന്നവരാണ് വിദ്യാർത്ഥി സമൂഹമെന്നും അവർ LDFന് വോട്ട് ചെയ്യുമെന്നും കോഴിക്കോട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി എളമരം കരീം. ക്യാമ്പസുകളെ വർഗീയവൽക്കരിക്കാനുള്ള RSS ശ്രമത്തിനെതിരെ വിദ്യാർത്ഥികൾ പ്രതികരിക്കും. BJP കടുത്ത മതവൽക്കരണത്തിലേക്കാണ് രാജ്യത്തെ കൊണ്ടുപോകുന്നത്. CAAക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച ഏക ഗവൺമെന്റാണ് കേരളത്തിന്റേത്. എന്നാൽ പൗരത്വ നിയമത്തിലെ കോൺഗ്രസിന്റെ മൗനം അപകടകരമാണെന്നും എളമരം കരീം പറഞ്ഞു. ഫറൂഖ് കോളേജിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ബേപ്പൂർ നിയോജക മണ്ഡലത്തിലാണ് LDF സ്ഥാനാർത്ഥി എളമരം കരീമിൻ്റെ തെരഞ്ഞെടുപ്പ് പര്യടനം. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നത് രാവിലെ മുട്ടുകുന്ന് എന്ന സ്ഥലത്തായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഫറൂഖ് കോളേജിലാണ്. ക്യാമ്പസിലെ അനുഭവങ്ങൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. കരീംക്ക, പ്രത്യേകിച്ച് വന്ന ഉടനെ കണ്ടത് കുട്ടികളെക്കാൾ ചുറുചുറുക്കോടെ കരീംക്ക ഓടുന്നു എന്നുള്ളതാണ്. ക്യാമ്പസിലെ അനുഭവങ്ങൾ എങ്ങനെയുണ്ട്?
കുട്ടികളോട് സംസാരിക്കുന്നു. കുട്ടികൾ വളരെ ഫേവറബിളായിട്ടാണ് പ്രതികരിക്കുന്നത്. അവർക്കെല്ലാം അറിയാം ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം. നമ്മളെക്കാൾ നന്നായി വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. സ്വാഭാവികമായിട്ടും അവർ LDFനെ പിന്തുണയ്ക്കും.
പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു പൊതുബോധം എന്ന് പറയുന്നത് ഫാസിസത്തിനെതിരായ ഒരു ചിന്താഗതിയാണ്. അത് അത്തരം ഒരു നയം തന്നെയായിരിക്കും അല്ലേ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പ്രധാനമായും LDF ഉയർത്തിപ്പിടിക്കുക?
അതാണ് രാഷ്ട്രീയമായ പ്രധാന പ്രശ്നം. അതോടൊപ്പം കേരളം നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഉത്തരവാദി കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്ന പ്രശ്നവും ഗൗരവമാണ്. കേന്ദ്രം കേരളത്തെ ഞെരുക്കുകയാണ്. അത് കേരളത്തിൻ്റെ വികസനത്തെ ബാധിക്കുന്നുണ്ട്. ഇതിനെതിരെ ഒരക്ഷരം ഉരിയാടാൻ കോൺഗ്രസോ UDFോ തയ്യാറാവുന്നില്ല. ആ നിലപാട് ജനങ്ങൾ തിരിച്ചറിയും.
അതായത് സമരനായകനായാണ് താങ്കൾ പൊതുരംഗത്തേക്ക് വരുന്നത്, ട്രേഡ് യൂണിയൻ രംഗത്തും ഒക്കെ ഇടപെട്ട്. അത് മറ്റൊരു സമരമുഖമാണ് ക്യാമ്പസുകൾ എന്ന് പറയുന്നത്. ഈ രണ്ട് സമര രീതിയെയും എങ്ങനെയാണ് കാണുന്നത്? തൊഴിലാളികളുടെ സമരരീതിയും ഒപ്പം തന്നെ വിദ്യാർത്ഥികളുടെ സമരരീതിയും.
നമ്മുടെ ക്യാമ്പസുകളെയും വർഗീയവൽക്കരിക്കുന്ന സാഹചര്യം കുട്ടികൾ തിരിച്ചറിയുന്നുണ്ട്. പാഠപുസ്തകങ്ങൾ മാറ്റം വരുത്തുന്നു, ഇന്ത്യ ചരിത്രം മാറുന്നു. ഇതെല്ലാം വിദ്യാർത്ഥികൾ വലിയ ഉത്കണ്ഠയോട് കാണുന്നതാണ്. നമ്മുടെ ഭരണഘടനയും ജനാധിപത്യവും തകർക്കുന്ന ഈ നയത്തിനെതിരെ വിദ്യാർത്ഥികൾ പ്രതികരിക്കും.
മറ്റൊന്ന്, ഈ ജനാധിപത്യം ചോദ്യം ചെയ്യപ്പെടുന്ന മറ്റൊരു കാര്യമാണ് CAA നിയമം എന്ന് വിലയിരുത്തപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും CAAക്കെതിരെ ഇടതുപക്ഷം വലിയ റാലിയുമായി വരുന്നു കോഴിക്കോട്. അത്തരത്തിൽ ഇനിയും തുടർ പ്രക്ഷോഭങ്ങൾ എങ്ങനെയായിരിക്കും?
അതായത് ഈ നിയമം വന്നപ്പോൾ തന്നെ ഞങ്ങൾ ശക്തമായി എതിർത്തതാണ്. പൗരത്വത്തിൻ്റെ അടിസ്ഥാനം മതമാക്കുക എന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ സങ്കല്പങ്ങൾക്കെതിരാണ്. എന്നാൽ BJP കടുത്ത മതവൽക്കരണത്തിലേക്കാണ് പോകുന്നത്.
അതിനെതിരായി ജനാധിപത്യ മതനിരപേക്ഷ ചിന്താധികാരം അണിനിരത്തുക എന്നതാണ് അക്കാലത്തും ഞങ്ങൾ ചെയ്തത്. ഇപ്പോൾ കേരളത്തിലത് പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കുന്ന കേന്ദ്രത്തിൻ്റെ നയം നടപ്പാക്കില്ല എന്ന് കേരള ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ഇത്തരം നടപടി സ്വീകരിച്ച ഒരേ ഒരു ഗവൺമെൻറ്റാണ് LDF government. Indian National Congress ഈ കാര്യത്തിൽ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. അവർ മൗനം ദീക്ഷിക്കുകയാണ്. ആ മൗനം അപകടകരമാണ്.
എന്തായാലും വർഗീയ ഫാസിസത്തിനെതിരെ ചിന്തിക്കുന്നവരാണ് കേരളത്തിലെ പുതുതലമുറ എന്ന് എളമരം കരീം പറയുന്നു. അതുകൊണ്ട് ക്യാമ്പസുകൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി തന്നെ വോട്ട് ചെയ്യും എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യാശ. ഫാറൂഖ് കോളേജിൽ നിന്നും ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.